നമ്മൾ ഈ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. എന്നാലും നമുക്കിതിനകത്ത് അത്ര വലിയ എഫക്റ്റ് ഒന്നും തോന്നിയിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് റബ്ബിൽ എനിക്ക് ഇതാണ് റിസൾട്ട്. എനിക്ക് ഈ ഭാഗത്തൊക്കെ കുറച്ചും കൂടി ക്ലിയർ ആയിട്ടുണ്ട്. പക്ഷേ ഈ എഡ്ജസിലൊക്കെ എനിക്ക് നല്ലപോലെ പിടിച്ചിരിക്കുന്നതുകൊണ്ട് അത് പോകുന്നില്ല. നമ്മളെല്ലാവരും ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്, അതും പ്രത്യേകിച്ച് നൈറ്റ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ വിൻഷീൽഡിലൊക്കെ ചെറിയ ചെറിയ ഹാർഡ് വാട്ടർ സ്പോട്സ് കാരണം നമുക്ക് വിസിബിലിറ്റി ഭയങ്കര പ്രശ്നമായിരിക്കും. സോ അപ്പോൾ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു കിടിലം പ്രോഡക്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊരു ബ്രാൻഡ് പ്രൊമോഷൻ അങ്ങനെയൊന്നുമല്ല. നൈറ്റ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഞാനൊരു ഇഷ്യൂ ഫേസ് ചെയ്തുകൊണ്ട് അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടും അത് സൊല്യൂഷൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് ഓൺലൈനിൽ നോക്കിയിട്ട് മേടിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പേര് ക്യൂ ഫോറിൻ്റെ ഹാർഡ് വാട്ടർ സ്പോട്ട് റിമൂവർ എന്നാണ്. ഇതിന് ഏകദേശം മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ വിലയുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു മൈക്രോ ഫൈബർ ക്ലോത്തും ഒരു ഇതിൻ്റെ പേര് ആപ്ലിക്കേറ്ററാണ്. അപ്പോൾ ഇത് രണ്ടും ഇതിൻ്റെ കൂടെയാണ് കോംബോ ആയിട്ട് കിട്ടിയതാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നമുക്കിത് പരീക്ഷിച്ച് നോക്കാം. സോ അതിന് മുന്നേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് shake well before using the product. അതിനുശേഷം apply four to five drops of the product അപ്പോൾ into the micro micro fibre cloth. അപ്പോൾ ആദ്യം നമ്മൾ ഒരു അഞ്ചാറ് ഡ്രോപ്പ് എടുക്കണം. ആദ്യം കുലുക്കാം. അതിനുശേഷം നല്ല വൃത്തികെട്ട മണം. അപ്പോൾ അഞ്ചാറ് ഡ്രോപ്പ് എന്ന് പറയുന്നത് നമ്മൾ ജസ്റ്റ് ഒന്ന് കുറച്ച് വേറെ, അയ്യോ കുറേ പോയി. ഓക്കെ, അത്യാവശ്യം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഈ വിൻഷീൽഡ് മൊത്തം ക്ലിയർ തുടയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ചെറിയൊരു എമൗണ്ടിന് എടുത്തിട്ട്, അയ്യോ, അപ്പോൾ ഇവിടെ ഇതിന് ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വെള്ളം ഒഴിച്ച് കഴുകുക, നല്ലപോലെ വൃത്തിയായിട്ട് കഴുകുക. അല്ലെങ്കിൽ ചെറിയ ചെറിയ ഡസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അത് സ്ക്രാച്ച് വീഴാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആദ്യം നല്ലപോലെ കഴുകിയിട്ട് ഡ്രൈ ആയതിനു ശേഷം മാത്രം ഇത് ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് അവിടെ ഇവിടെയൊക്കെ ഈ ഒരു പ്ലേസ് മാത്രമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിനുശേഷം നമുക്ക് സർക്കുലർ മോഷനിൽ ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഹാൻഡ് പ്രഷർ കൊടുക്കണ്ട, ഒരുപാട് സോഫ്റ്റായിട്ടും ചെയ്യണ്ട, ഒരുപാട് ഹാർഡായിട്ടും പ്രഷർ കൊടുക്കണ്ട. നമുക്കിങ്ങനെ സർക്കുലർ മോഷനിൽ എല്ലായിടത്തും പെടുന്ന രീതിയിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ മൈക്രോ ഫൈബർ ക്ലോത്ത് കൊണ്ട് എല്ലായിടത്തും നമ്മൾ അപ്ലൈ ചെയ്ത എല്ലായിടത്തും കുറച്ചും കൂടി പെടുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് റബ്ബിൽ എനിക്ക് ഇതാണ് റിസൾട്ട്. എനിക്ക് ഈ ഭാഗത്തൊക്കെ കുറച്ചും കൂടി ക്ലിയർ ആയിട്ടുണ്ട്. പക്ഷേ ഈ എഡ്ജസിലൊക്കെ എനിക്ക് നല്ലപോലെ പിടിച്ചിരിക്കുന്നതുകൊണ്ട് അത് പോകുന്നില്ല. നിങ്ങൾക്ക് കാണും, വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ചെറിയൊരു പോർഷൻ ഒഴിച്ചിട്ട് നമുക്ക് ഈ ഭാഗം മാത്രം നമുക്ക് ഒന്ന് ക്ലിയർ ചെയ്ത് നോക്കാം.
ഇതൊരു സോപ്പും പൊടി പോലെയൊക്കെയാണ് ഇതിനകത്തിരിക്കുന്നത്. എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഭാഗം ഇതാണ്. ജസ്റ്റ് ഒന്ന് സർക്കുലർ മോഷനിൽ അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇനി ഈ മൈക്രോ ഫൈബർ ക്ലോത്ത് കൊണ്ട് നമ്മളെല്ലായിടത്തും ഒന്ന് ഈവനായിട്ട് പിടിച്ചിരിക്കുന്ന രീതിയിൽ നമ്മൾ തുടച്ചു കൊടുക്കാൻ പോവാണ്. എന്നാലും ചെറിയൊരു ഡോട്ട്സ് കാണുന്നുണ്ടല്ലേ. നമ്മൾ ഈ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. എന്നാലും നമുക്കിതിനകത്ത് അത്ര വലിയ എഫക്റ്റ് ഒന്നും തോന്നിയിട്ടില്ല. അതായത് എനിക്ക് ഈ സെൻറ്ററിലൊക്കെ കുറച്ച് ക്ലിയർ തോന്നിയിട്ടുണ്ട് അല്ലേ, ഇവിടെയൊക്കെ കുറച്ച് ക്ലിയർ ഉണ്ട്. പക്ഷേ ഈ എനിക്ക് തോന്നുന്നത് മേ ബി കുറേ കാലമായിട്ട് ഇങ്ങനെ മിനറൽ ഡെപ്പോസിറ്റ്സ് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് അത് ആവാം എന്നുള്ളതായിരിക്കാം, I don't know. But ഈ ഭാഗത്തൊക്കെ നല്ലപോലെ ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഫുള്ളായിട്ടൊന്ന് റബ്ബ് ചെയ്ത് നോക്കട്ടെ, അപ്പോൾ നമുക്കതിൻ്റെ റിസൾട്ട് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മുടെ വിൻഷീൽഡ് മൊത്തം ഫുള്ളായിട്ട് ഒന്ന് തുടച്ച് ഈ ഹാർഡ് വാട്ടർ സ്പോട്ട് റിമൂവർ കൊണ്ട് നമ്മൾ ഫുള്ളായി തേച്ച് തുടച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ഇത് ഒരു പത്ത് പതിനാല് വർഷം പത്ത് പതിമൂന്ന് വർഷം പഴക്കമുള്ള വണ്ടിയായതുകൊണ്ട് തന്നെ ഇതിനകത്ത് കുറച്ച് പാടുകളൊക്കെ നല്ലപോലെ പിടിച്ചു നിൽക്കുന്നുണ്ട്, അതാണ് പോവാത്തത്. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നല്ലപോലെ ക്ലിയറായി. ഇത് ആക്ച്വലി എനിക്ക് ഞാൻ നയൻറ്റി പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ്. It's because may be ഈ പഴയ വിൻഷീൽഡ് ആയതുകൊണ്ടാവാം എനിക്കത് കംപ്ലീറ്റ് ആയിട്ട് പോകാത്തത്. പക്ഷേ ഏകദേശം സെൻറ്റർ ഓഫ് the സ്ക്രീനൊക്കെ നല്ലപോലെ പോയിട്ടുണ്ട്, ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഇത് ഞാൻ നല്ലപോലെ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഒന്നുകൂടെ പറയുകയാണ്, ഇത് ഒരു ബ്രാൻഡ് പ്രൊമോഷൻ അല്ല. ഇതെങ്ങോട്ടാ? ഓക്കെ, ഇതൊരു ബ്രാൻഡ് പ്രൊമോഷൻ അല്ല. ഞാൻ ഒരു ഫേസ് ചെയ്തൊരു ഇഷ്യൂ അത് സോൾവ് ചെയ്തിട്ട് അത് നിങ്ങൾക്കും അത് നിങ്ങൾക്കും കൂടി ഉപകാരപ്പെടട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ സാധനത്തിൻ്റെ ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആവശ്യമുള്ള ആൾക്കാർ ഇത് ആ ലിങ്കിൽ കയറിയിട്ട് മേടിക്കുക. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് മീറ്റ് ചെയ്യാം. ടാറ്റ.